ഏതാണ്ട് 1.5 നൂറ്റാണ്ട് കാലത്തോളമുള്ള ആധിപത്യത്തിന് ശേഷം കേരളത്തിൽ നിന്ന് പോർട്ടുഗീസുകാർ മടങ്ങുമ്പോൾ അവർ കുറേ നല്ല വശങ്ങളും കുറച്ച് ദൂഷ്യവശങ്ങളുമൊക്കെ കേരളത്തിന് സംഭാവനയായിട്ട് നൽകിയിട്ടാണ് മടങ്ങിയത്. അതായത് പണ്ട് കാലത്തെ പ്രധാന തുറമുഖങ്ങളായ കൊല്ലം, കൊടുങ്ങല്ലൂരിൻ്റെയും പ്രവർത്തനം നിശ്ചലമായപ്പോഴേക്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് കോഴിക്കോടും കൊച്ചിയും വലിയ പ്രാധാന്യത്തോടെ ഉയർന്നു വന്നു. വെറുമൊരു മത്സ്യബന്ധന തുറമുഖമായിരുന്ന കൊച്ചിക്ക് പോർട്ടുഗീസ് ഭരണത്തിൻ്റെ കീഴിൽ വലിയ രീതിയിൽ പ്രചാരം ലഭിച്ചു തുടങ്ങി. യൂറോപ്പിലെ തന്നെ ഏറ്റവും മികച്ച തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലേക്ക് കൊച്ചി തുറമുഖം വളർന്നു വന്നു. അതുപോലെ തന്നെ കേരളത്തിലേക്ക് ആധുനിക രീതിയിലുള്ള യുദ്ധമുറകളും ആധുനിക യുദ്ധോപകരണങ്ങളുമൊക്കെ കേരളത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നതും പോർട്ടുഗീസുകാരാണ്. അതുപോലെ തന്നെ വിദേശീയ വാസ്തുശില്പ ശൈലി ആദ്യമായിട്ട് കേരളത്തിൽ അവതരിപ്പിച്ചതും പോർട്ടുഗീസുകാരാണ്. അവരിവിടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം കോട്ടകളും പണ്ടികശാലകൾ, പണിശാലകളുമൊക്കെ പണിതിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനത്തിനൊക്കെ മേൽനോട്ടം നൽകിയ പ്രധാനിയായി മേസ്തിരി എന്നായിരുന്നു വിളിച്ചിരുന്നത്. മേസ്തിരി എന്നത് ഇന്ന് നമ്മുടെ നാട്ടിലെ സർവ്വസാധാരണമായ ഒരു പദമാണ്. മറ്റൊന്ന്, കേരളത്തിലെ ക്രിസ്തുമതത്തിൻ്റെ പ്രചാരണം പോർട്ടുഗീസുകാരുടെ ഒരു പ്രധാന ദൗത്യമായിരുന്നു. എന്നാൽ ക്രിസ്തുമതത്തിൻ്റെ സന്ദേശത്തിൽ ആകർഷിക്കപ്പെട്ട് വരുന്നവരെ സ്വാഗതം ചെയ്യുന്ന സമീപനമായിരുന്നില്ല പോർട്ടുഗീസുകാരുടെ. പലപ്പോഴും ബലപ്രയോഗത്തിലൂടെയും ക്രിസ്തുമതത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ഇത് പലപ്പോഴും അതിക്രൂരമായും മനുഷ്യത്വമില്ലായ്മയൊക്കെ ആയിട്ട് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.